നമസ്കാരം. മുഴപ്പിലങ്ങാട് സൂരജ് വധക്കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷ വിധിച്ച് കോടതി. 8 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. 50,000 രൂപ പിഴ ഇവർ നൽകണം. കേസിലെ 2 മുതൽ 9 വരെയുള്ള പ്രതികൾക്കാണ് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ സഹോദരൻ PM മനോരാജും TP case പ്രതി TK രജീഷും അടക്കമുള്ളവർ കേസിൽ പ്രതികളാണ്. കേസിലെ 11-ാം പ്രതികൾക്ക് 3 വർഷവും തടവ് ശിക്ഷയും വിധിച്ചു. തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കേസിൽ 9 CPM പ്രവർത്തകർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. കേസിലെ 10-ാം പ്രതിയെ കോടതി വെറുതെ വിട്ടിരുന്നു. CPM വിട്ട് BJPയിൽ ചേർന്ന വിരോധത്തിൽ 2005 ഓഗസ്റ്റ് 7-ന് രാവിലെ സൂരജിനെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രാഷ്ട്രീയ വിരോധത്തോടെ പ്രതികൾ ബോംബെറിഞ്ഞ ശേഷം മഴുവും കൊടുവാളുമടക്കം ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. കേസിലെ പ്രതികളായിരുന്ന PK ഷംസുദ്ദീനും TP രവീന്ദ്രനും മരിച്ചുപോയിരുന്നു. TK Rajeesh, NV Yogesh, K Shamjith, Manoraj, Sajeevan, Prabhakaran, KP Padmanabhan, Radhakrishnan എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ കിട്ടിയിരിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയെ ഒളിപ്പിച്ച കുറ്റം തെളിഞ്ഞ 11-ാം പ്രതി പുതിയ പുരയിൽ പ്രദീപനാണ് 3 വർഷം തടവിന് ശിക്ഷിച്ചത്. കൊലപ്പെടുത്തുന്നതിന് 6 മാസം മുൻപും സൂരജിനെ CPM പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. അന്ന് കാലിന് വെട്ടേറ്റ സൂരജ് 6 മാസത്തോളം കിടപ്പിലായിരുന്നു. പിന്നീട് ഇദ്ദേഹം ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് വീണ്ടും ആക്രമിക്കുന്നത്. കൊലപ്പെടുമ്പോൾ 32 വയസ്സായിരുന്നു സൂരജിന്റെ പ്രായം. കേസിൽ 28 സാക്ഷികളെയാണ് ഇതുവരെ വിസ്തരിച്ചത്. 51 രേഖകൾ ഹാജരാക്കി. കൊലപാതകം, ഗൂഢാലോചന എന്നീ കുറ്റം ചുമത്തി 12 CPM പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. 2 പ്രതികൾ സംഭവശേഷം മരിച്ചു. തുടക്കത്തിൽ 10 പേർക്കെതിരെയായിരുന്നു കേസെടുത്തിരുന്നത്. TP Chandrasekharan കൊലക്കേസ് പ്രതി TK Rajeesh നൽകിയ കുറ്റസമ്മത മൊഴി പ്രകാരം 2 പ്രതികളെ കൂടി കേസിൽ ഉൾപ്പെടുത്തി. രജീഷ്, മനോരാജ് എന്നിവരെ പ്രതികളാക്കി അനുബന്ധ കുറ്റപത്രം നൽകി. 19 വർഷത്തിനു ശേഷമാണ് കേസിൽ പ്രതികളെ ശിക്ഷിക്കുന്നത്. അതേസമയം സൂരജ് വധക്കേസിൽ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയവർ നിരപരാധികളെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞിരുന്നു. പ്രതികൾ അപരാധം ചെയ്തിരുന്നുവെന്നതിൽ വസ്തുതയില്ല. പാർട്ടി ശിക്ഷിക്കപ്പെട്ടവരോടൊപ്പം നിൽക്കും. നിരപരാധികളെ രക്ഷിക്കാൻ പാർട്ടി നടപടി സ്വീകരിക്കും. കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്നും MV Jayarajan വ്യക്തമാക്കി.